പച്ചവിരിച്ച വനപാതയിൽ കൂടി ഒരു സുന്ദരമായ അതിസാഹസികമായ യാത്ര. അതും വിശാലമായ റോഡൊന്നുമില്ല, ഓഫ് റോഡ് യാത്ര തന്നെയാണ്. കാട്ടുപോത്ത്, കാട്ടാന, കടുവ, കരടി, മ്ലാവ് എല്ലാമുണ്ട് ഈ വനമേഖലയിൽ. കാടിന്റെ സൗകുമാര്യം ആസ്വദിച്ച് യാത്ര ചെയ്യാം. അച്ചൻകോവിൽ കോന്നി യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. സാഹസിക സഞ്ചാരികളുടെ ഇടമാണ് ഈ സ്ഥലം. അതുപോലെ തന്നെ വന്യതയാർന്ന കാടിന്റെ സൗന്ദര്യം ഏറെ ആസ്വദിക്കാം. പത്തനംതിട്ടയും കൊല്ലവും ഇങ്ങനെ ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒരു വനമേഖലയാണ് അച്ചൻകോവിൽ കോന്നി വനമേഖല എന്ന് പറയുന്നത്. ഏതായാലും കാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ രണ്ടാമത്തെ എപ്പിസോഡിൽ പ്രേക്ഷകരുമായി Green Media vision channel വീണ്ടും യാത്ര തുടരുകയാണ്. വനസൗന്ദര്യം, സാഹസികത ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സഞ്ചാരി തീർച്ചയായും ഇതുവഴി ഒന്ന് യാത്ര ചെയ്തിരിക്കണം. അപൂർവ ഇനം മ്ലാവുകളെ കാണാം, കാട്ടുപോത്തിനെയും. വനയാത്ര സൂക്ഷിക്കണമെന്ന് മാത്രം. കോന്നി അച്ചൻകോവിൽ വനപാതയുടെ സൗന്ദര്യം വളരെ മനോഹരമാണ്, ആസ്വദിച്ചു പോകാം. പക്ഷേ യാത്രയ്ക്ക് മുൻപ് വനം വകുപ്പിന്റെ അനുമതി നിർബന്ധമാണ്. സംഘങ്ങൾക്ക് അനുമതി ഉണ്ടെങ്കിൽ വനപാലകരുടെ സുരക്ഷയും ലഭിക്കും. കാട്ടുപോത്ത്, കാട്ടാന, കടുവ, കരടി, മ്ലാവ്, കേഴ, പുലി എന്നിവയെ റോഡിൽ അപ്രതീക്ഷിതമായി നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പാതയിലെ യാത്ര ഇച്ചിരി കഠിനം തന്നെയാണ് കേട്ടോ. കാരണം വനത്തിലൂടെയുള്ള പാതകളെല്ലാം പകുതിയും ഇടിഞ്ഞു പൊളിഞ്ഞ പാതകളായിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഇവിടെയും റോഡെന്ന് പറയാൻ ഒന്നുമില്ല. ഒരു ഓഫ് റോഡ് യാത്ര തന്നെയാണ് കോന്നി വന ഡിവിഷനിലെ നടുവത്തുമുഴി, മണ്ണാറപ്പാറ റേഞ്ചുകളിലൂടെ കടന്നു പോകുന്ന ഈ വനപാത ആരെയും ആകർഷിക്കും. ദൂരെ മഞ്ഞു പൊഴിയുന്ന മലകളും ഇതെല്ലാം കണ്ട് കാടിന്റെ കാടറിഞ്ഞ് കൗതുക കാഴ്ചകൾ കണ്ട് അച്ചൻകോവിൽ കോന്നി വനപാതയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാം. ഇരുചക്ര വാഹനത്തിൽ കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ടെങ്കിലും സഞ്ചാരികൾക്ക്, സാഹസിക സഞ്ചാരികൾക്ക് അതൊരു സന്തോഷം പകരുന്ന യാത്ര തന്നെയായിരിക്കും. കല്ലേലിയിലെ വനംവകുപ്പിന്റെ ചെക്ക് പോസ്റ്റിൽ നിന്നും അനുമതി ലഭിച്ചാൽ മാത്രമേ യാത്ര തുടങ്ങാൻ കഴിയൂ. വനപാതയ്ക്ക് സമാന്തരമായി ഒഴുകുന്ന അച്ചൻകോവിലാറും വെള്ളം കുടിക്കാനെത്തുന്ന കാട്ടുമൃഗങ്ങളും കാഴ്ചയുടെ വിസ്മയം തന്നെയാണ്. നേരത്തെയൊക്കെ സഞ്ചാരികൾ ഇതുവഴി പൊക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ റോഡിന്റെ മോശമായ അവസ്ഥയും ഓഫ് റോഡ് യാത്രയുമൊക്കെ ആയതിനാൽ സാഹസികരായ സഞ്ചാരികൾ മാത്രമാണ് അപൂർവമായി ഈ റോഡ് വഴി യാത്ര ചെയ്യുന്നത്. ഈ കാനനപാതയിലെ ഒളികല്ലിൽ വൈകിട്ട് പതിവായി അച്ചൻകോവിലാറ്റിൽ മ്ലാവിൻകൂട്ടം വെള്ളം കുടിക്കാനെത്തും. പലപ്പോഴും കാട്ടുപോത്തുകളെ റോഡിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ നമുക്ക് കാണാം. സർക്കാർ ആനപിടുത്തം നിരോധിച്ചതിനു ശേഷം കാട്ടാനകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആനകളുടെ എണ്ണവും ആനകളുടെ സാന്നിധ്യവും കൂടുതലാണ്. യാത്രക്കിടെ യാത്രക്കാർക്കോ വാഹനത്തിനോ അത്യാഹിതം സംഭവിച്ചാൽ പുറം ലോകം അറിയാൻ ബുദ്ധിമുട്ടും. അതിനാലാണ് വനംവകുപ്പിന്റെ മുൻകൂർ അനുമതി വേണമെന്നുള്ള നിർദ്ദേശമുള്ളത്.
ഇവിടെ ഈ പാലത്താണ്.
ആ, ഇവിടാണ് പാലം, അതിന് പണി കിടക്കുന്നല്ലേ? അപ്പൊ ഇവിടെ നമ്മുടെ വനത്തിൽ കൂടിയുള്ള റോഡ് പ്രശ്നമാണ്. പാലം പോയി കിടക്കുന്നതിനാൽ നമുക്ക് അങ്ങോട്ട് യാത്ര എല്ലാം അതുകൊണ്ട് ഇടയ്ക്കൊരു വഴി ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിലേക്കൂടെ നമുക്ക് റിസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു പോക്ക്, അല്ലേ? ഈ പരിപാടി കിടക്കുകയാണ് അച്ചൻകോവിൽ കോന്നി റോഡിലെ ഈ വഴി. അപ്പൊ ഇതുവഴി വേണം വാഹനം അങ്ങനെ ചുറ്റി അപ്പുറത്ത് വരാൻ. അപ്പുറത്ത് പാലം പൊളിഞ്ഞു കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ഒരു പ്രധാന വനപാതയായിട്ടും ഒരു കുഞ്ഞു പാലം പോലും പണിയാൻ പറ്റിയില്ല എന്നുള്ളതാണ്. വനപ്രദേശം കൂടി ഒരുപാട് പേര് യാത്ര ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആനകൾ പിണ്ടമിട്ട് പിണ്ടമിട്ട് ഇതിലേക്കൂടെ പോയേക്കുന്നുണ്ട്. സ്ഥലത്താണ് ഈ പാലം തകർന്നു പോയത്. ഒരു ചെറിയ പാലം തകർന്നിട്ട് പോലും പണിഞ്ഞ് സെറ്റാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വാഹനങ്ങൾ അപ്പുറത്തൂടെ കറങ്ങി, അപ്പുറത്തൂടെ ചെളിയാണ്. ഫോറസ്റ്റിനകത്തോട്ടുള്ള യാത്ര റിസ്ക്കാണ്. കാരണം നമ്മൾ വലിയ വണ്ടി കുഴപ്പമില്ല, ചെറിയ വണ്ടി അങ്ങനെ കടന്നു പോകുന്ന സമയത്തായിരിക്കും വന്യമൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് വരിക. അപ്പോൾ അതൊരു പ്രശ്നമാണ് സുഹൃത്തുക്കളെ. അപ്പോൾ കോന്നി അച്ചൻകോവിൽ യാത്രയിലെ നിബിഡ വനപ്രദേശത്തെത്തി. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു പാലം തകർന്ന് കിടക്കുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അപ്പുറത്തൂടെ ഫോറസ്റ്റിനകത്തൂടെ ഒരു ചതുപ്പ് വഴിയുണ്ട്, അതുവഴിയാണ്. അപ്പൊ ഞാൻ ഇതിന് നടന്ന് അപ്പുറത്ത് കയറുകയാണ്. ഞാൻ വന്ന ബൈക്ക് അപ്പുറത്തൂടെ കറങ്ങി തിരിഞ്ഞു വരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അടുത്ത കാഴ്ചകളുണ്ട്, കണ്ടു കണ്ടു പോകാം.
അച്ചൻകോവിലാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന മഴ ചിലപ്പോൾ അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കത്തിന് കാരണമാകും. അതിനാൽ വനമേഖലയിലെ നീരൊഴുക്കുകളിലും അരുവികളിലും ഇറങ്ങരുത് എന്ന മുന്നറിയിപ്പും നൽകുന്നു. 40 കിലോമീറ്ററാണ് വനത്തിലൂടെ യാത്ര. പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ കുളിക്കാനും നീന്താനുമായി ഇറങ്ങുന്നതും അപകടത്തിന് കാരണമാകും. ആനക്കൂട്ടങ്ങൾ വെള്ളം കുടിക്കാനായി എപ്പോൾ വേണമെങ്കിലും കടന്നു പോകാവുന്നതാണ്.
എവിടെ താമസിക്കുന്ന ഈ ചെമ്പനരുവിയിൽ?
ഞങ്ങൾ ചെമ്പനരുവിയാണ്. ഞങ്ങൾ കൂടുതലും കോന്നിക്കുള്ള വരവ് ഈ റോഡിൽ കൂടെ.
ആ,
കൂടുതലും ആൾക്കാർ ഈ കോന്നിയിൽ നിന്നൊക്കെ പോയി താമസിക്കുന്നവരാ. അപ്പോൾ ഇവർ ഇങ്ങോട്ടാണ് കൂടുതലും.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് സോമരാജ്.
എന്ത് പരിപാടി?
ഞാൻ എല്ലാ ഈ കോൺഗ്രസ് ഇതിൻ്റെ പണിയൊക്കെ എടുത്ത് ചെയ്യും.
പണിയൊക്കെ ചെയ്യുന്നു. ആ, അപ്പൊ ഇവിടെ ഈ കലങ്ക് പൊളിഞ്ഞു പോയിട്ട് ഒരുപാട് നാളായില്ലേ?
ഇപ്പോൾ ഒരു കുറച്ച് നാളായി.
എന്താ ഇത് പണിയാത്ത പ്രശ്നം എന്താ? ഫോറസ്റ്റിന്റെ
പണിയാത്ത എന്തോ അറിയത്തില്ല, ഒരു ഫണ്ടില്ലാത്തതുകൊണ്ടായിരിക്കണം.
നമ്മൾ കോന്നി ഇങ്ങനെ വരുന്ന വഴിക്ക് നമ്മളിപ്പോ വളച്ച് ഇതിനകത്ത് ജീപ്പ് പോകും, പക്ഷെ മറ്റുള്ള വണ്ടികളൊക്കെ പോകാൻ റിസ്ക് അല്ലേ?
ഇപ്പം ഈ ചള്ളയായതുകൊണ്ട് കാറുകളൊക്കെ ഒതുങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നാലും വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ യാദർച്ഛ വന്ന് അവിടെ അങ്ങനെ ഇടിഞ്ഞു താന്നെങ്കിൽ വണ്ടി അവിടെ കിടക്കത്തെ, വണ്ടി അവിടെ കിടക്കത്തെ.
ഇവിടെ കിടക്കും. രാത്രി ആരും അറിഞ്ഞില്ല, വിളിക്കാനൊന്നും പറ്റിയില്ല, തീർന്നു.
ഒന്നുമില്ല, റേഞ്ചൊന്നും ഇല്ല ഇവിടെ.
ആ, റേഞ്ചില്ല,
റേഞ്ചില്ല. ഇവിടെ തന്നെ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് ഒറ്റപ്പെട്ട് വന്നിട്ടുണ്ട്. ഞാൻ പല വണ്ടിയും അങ്ങേ പ്രദേശം ചപ്പാത്തുണ്ടായി, അവിടുന്ന് വലിച്ചു കയറ്റിയിട്ടുണ്ട്, കയറ് കെട്ടി.
വാഹനങ്ങൾ താന്നു പോയിട്ട്
ആ ആ ബെൻഡിനകത്ത് അങ്ങ് താന്ന്, മുമ്പോട്ടില്ല പുറമോട്ടുമില്ല.
താന്നിട്ട്.
പിന്നെ ബാക്കിലോട്ട് പുറകിലോട്ട് കെട്ടി വലിച്ച് കയറ്റിയിട്ടുണ്ട് പല സമയങ്ങളിലും.
ശബരിമല യാത്രക്കാർ ഒരുപാട് വരേണ്ട സ്ഥലമല്ലേ?
ഒരുപാട് യാത്രക്കാർ നടന്നു വരുന്ന റോഡാണ്.
ആ,
ഇനിയിപ്പോ ഒരു 10 ദിവസം കഴിഞ്ഞാൽ യാത്രക്കാർ നടപ്പേ ഉള്ളൂ.
ആ, ഡിസംബർ തുടങ്ങുന്ന തന്നെ കാൽനട യാത്രക്കാരുണ്ട്.
അതെ അതെ അതെ. പിന്നെ അച്ചൻകോവിൽ ഉത്സവം വരുവാണ് 1-ാം തീയതി തൊട്ട്, അടുത്ത 1-ാം തീയതി തൊട്ട്.
ആ, 1-ാം തീയതി തൊട്ട്.
അപ്പം ആ 10 ദിവസത്തിന് ഉത്സവത്തിന് ആൾക്കാർ കണ്ടമാനം കോന്നി, അച്ചൻകോവ് ആ ഭാഗങ്ങൾ, ഈ പിന്നെ പത്തനംതിട്ട, ഓമല്ലൂർ ആ ഭാഗങ്ങളിൽ നിന്നെല്ലാം കണ്ടമാനം വരുന്നുണ്ട്.
ചേട്ടാ ഒരു ദിവസം എത്ര പ്രാവശ്യം പോയില്ലേ കട?
ഞാൻ 2 ട്രിപ്പ് പോകും, 2 ട്രിപ്പ് പോകും.
2 ട്രിപ്പ് പോകും. നമ്മുടെ കച്ചവടമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ തന്നെ, ഞാൻ 2 ട്രിപ്പ്.
ആ ശരി. ആനശല്യം ഉണ്ടോ?
ആനശല്യം പലപ്പോഴും ഉണ്ട്.
ആ ആ മൃഗങ്ങള് പ്രശ്നമില്ല,
അത് പിന്നെ ഒഴിവായി തരും, നമ്മളങ്ങ് പോകും. അപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇതുവരെയും അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇപ്പൊ നമ്മൾ പോകുന്നത് പഴയ പാലമാണ്.
പഴയ പാലം അത് നേരത്തെ നമ്മുടെ നടപ്പാതയും പാലമൊക്കെ ആയിരുന്നു. അത് ഒരു സൈഡ് ഇടിഞ്ഞു താന്നതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത് പണി ഈ റോഡ് നമ്മൾ ഇതിനെക്കാട്ടി മുന്നേ ഇത് പോയി.
അതിനേക്കാളും മുമ്പ് ഇത് പോയില്ലേ?
ഇപ്പോഴും പഴയ പാലമാണ് ഉപയോഗിക്കുന്നത്.
ഒരു ചെറിയൊരു പാലമല്ലേ ഇത്?
ചെറിയൊരു പാലമാണ്, ഫോറസ്റ്റിന്റെ ആണ്.
ഫോറസ്റ്റ് റോഡിന്റെ ഇത് വരുന്ന ആണ്. ഫോറസ്റ്റ് ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് പണിയായിട്ടിരിക്കുന്നത്.
അതെ അതെ.
അത് ശരി.
അപ്പൊ ഇപ്പം ചിറ്റാർ അച്ചൻകോവിൽ റോഡിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കോന്നി ഡിവിഷൻ ആ ഒന്ന് പറയുന്നു.
അപ്പൊ അതുകൊണ്ടാണ് അവരും പണിയാതെ ഇട്ടേക്കുന്നത്, മറ്റൊരു പണി വല്ലോ എന്നുള്ള കണ്ടീഷനിൽ. അതാണ് അതിന്റെ രീതി.
അപ്പൊ നമ്മള് ഒരു ചേട്ടന്റെ അഭിപ്രായമാണ് കേട്ടത്. ഈ അച്ചൻകോവിൽ കോന്നി റോഡിൽ ഈ പാലം പൊളിഞ്ഞുകൊണ്ട് ഒത്തിരി നാളായി. അപ്പൊ അങ്ങനെ അതിന്റെ അവരൊക്കെ ഒരുപാട് ചുറ്റി വളഞ്ഞു പോകുന്നു. ശബരിമല അയ്യപ്പന്മാരൊക്കെ ഒരുപാട് വരുന്ന ഒരു റോഡാണ്. അപ്പൊ അവര് ജീപ്പ് പോയി വളരെ കഷ്ടപ്പെട്ടാണ് ഈ റൂട്ട് യാത്ര ചെയ്യുന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ആ കാഴ്ച കൂടി നമ്മളൊന്ന് കാണിച്ചു തരാം. നമ്മള് യാത്രക്കിടയിൽ ഈ ഫോറസ്റ്റ് കൂടി വരുന്ന സമയത്ത് കണ്ടതാണ്. അവരും അവരുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഉള്ള യാത്രകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. വനവാസികളെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ കാറുമായിട്ട് വന്നുള്ള അവസ്ഥ, ഒരു ടൂ വീലറായിട്ട് വന്നുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ വനപാതകളിലെ കാഴ്ചകൾ. ഇപ്പൊ പ്രിയപ്പെട്ടവരെ, കോന്നി അച്ചൻകോവിൽ റൂട്ടിലെ യാത്രയിലാണ്. അപ്പോൾ രണ്ടാമത്തെ ഒരു ചെറിയ പാലത്തിനടുത്തെത്തി. ആ പാലം തകർന്നു പോയ കാരണം ദേ ഈ പിന്നിൽ കാണുന്നുണ്ടോ, ഇതുവഴിയാണ് നമ്മുടെ വനത്തിനിടയിൽ കൂടി വളഞ്ഞ് വീണ്ടും റോഡിൽ കയറാനായിട്ടൊരു വനപാത ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് അയ്യപ്പ ഭക്തന്മാര് വനപാതയിൽ കൂടി വരേണ്ടതാണ്. പക്ഷെ റോഡ് മോശമുണ്ട്, വരാത്തതാണ്. അതായത് ഈ കോന്നി അച്ചൻകോവിൽ വനത്തിൽ കൂടി ഒരുപാട് പേര് വരാത്തതാണ് നല്ലത്. കാരണം വനത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ആളും അനക്കവും ഇല്ലാതെ ഇങ്ങനെ കാട്ടരുവിയുടെ ശബ്ദമൊക്കെ കേട്ട് ഇതുപോലെയുള്ള നല്ല എന്താ ചെറിയ പൂക്കളുടെ മണങ്ങളൊക്കെ ഉണ്ട്. ഏത് പൂക്കളാണെന്ന് നമുക്ക് അറിയത്തില്ല. നമുക്ക് എന്തായാലും കാഴ്ചകൾ ഒരുപാടുണ്ട്, കണ്ടു കണ്ടു പോകാം. ഈ ചതുപ്പ് റോഡിൽ കൂടിയും അതുപോലെ ചെളിയിൽ കൂടിയും വെള്ളത്തിൽ കൂടിയും ഒക്കെ ഇങ്ങനെ കുറ്റിക്കാടുകൾക്കിടയിൽ കൂടിയും ഒക്കെ നടന്നെങ്കിൽ മാത്രമേ വനത്തിന്റെ ഒരു സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. ഏതായാലും ഇതുണ്ടല്ലേ, ഇങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെ പോകണം, എങ്ങനെ നമുക്ക് ആ ഒരു യാത്ര സുഖകരമാകും. അപ്പോൾ നിങ്ങൾക്ക് കാട്ടുകുരുമുളകൊക്കെ ഞങ്ങൾ കാണിച്ചു. ഇഷ്ടംപോലെ കാട്ടുകുരുമുളക് കൂടി നമ്മുടെ നാട്ടിൽ കുരുമുളക് പിടിക്കുന്ന സമയമാണ്. ഈ ചെളിയിൽ കൂടിയൊക്കെ പോകുന്ന ഓഫ് റോഡ് ഡ്രൈവ് ആണ് നമുക്ക് ഇഷ്ടം. ഒരു ചെളിയിൽ കൂടിയുള്ള മഡ് യാത്ര. അപ്പൊ ഓക്കെ, ഇതുപോലെ ദേ വനം കണ്ടില്ലേ, ഇതുപോലെ ആനകളൊക്കെ പിണ്ടമിട്ട് പിണ്ടമിട്ട് കണ്ടില്ലേ, നമുക്ക് ഇവിടൊക്കെ നിൽക്കാൻ. അപ്പൊ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലേ? ആ അത് ശരി. അപ്പൊ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. വലിയ ഉയരത്തിൽ നിന്ന് വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ആ ഇവിടെ വഴിച്ചാലുണ്ട് കേട്ടോ, വഴിച്ചാലുണ്ട്, വഴിച്ചാലുണ്ട്. ഉള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇങ്ങനെ കാണിച്ചത് മാത്രം. അത് വനപ്രദേശത്തിന്റെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചയാണ്.
സ്പോട്ടാണ് കേട്ടോ. ഇത് വരുന്ന വഴിക്കുള്ള കാണുന്ന ഒരു കാഴ്ചയാണ്. വനത്തിന് നടുക്കുള്ള ഒരു നല്ല സ്പോട്ട്. ഇപ്പൊ കോന്നി അച്ചൻകോവിൽ വനപ്രദേശത്തെ യാത്രയിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ തന്നെ സ്പോട്ട് കാണുന്നൊരു സ്ഥലമാണ്. പക്ഷെ എങ്കിലും ആളുകളൊന്നും വന്ന് കാണാറില്ല. കാരണം ഇവിടെ നമ്മൾ റോഡിൽ നോക്കിയ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗം കാണാൻ ഇതിലെ ചതുപ്പ് കുറഞ്ഞ ഭാഗമാണ്. അതുപോലെ വന്യമൃഗങ്ങൾ ധാരാളം നമ്മുടെ ഒരു ഡേഞ്ചർ സ്പോട്ടാണ്. അതുകൊണ്ട് നമ്മൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അപ്പൊ നമുക്ക് ഭയങ്കര വെള്ളമായിരുന്നു. ഇപ്പൊ മഴക്കാലം കഴിഞ്ഞ് വരുന്നുണ്ട്, വെള്ളം കുറഞ്ഞിരിക്കുന്നു. വല്ല വഴുക്കൻ പാറയാണ്. ഇപ്പൊ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ അച്ചൻകോവിൽ കോന്നി യാത്ര നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വനമേഖലയ്ക്കുള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഉള്ളിലേക്ക് കടന്നല്ല ഇത് ഷൂട്ട് ചെയ്യുന്നത്. കാരണം വനത്തിന്റെ ഒരു പോകുന്ന വഴിക്കുള്ള നമ്മളൊരു 10 മീറ്റർ അകത്തോട്ട് കയറുമ്പോൾ കാണുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഒരുപാട് നേരം അവിടെ നിൽക്കാൻ പറ്റും. സന്ധ്യ സമയമായതുകൊണ്ട് ഈ സ്പോട്ടിങ്, മൃഗങ്ങളുടെ സ്പോട്ടിംഗ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ വനക്കാഴ്ചകൾ നമ്മൾ ഇതുപോലെയുള്ള കാഴ്ചകൾ നിങ്ങൾ ഒരുപാട് തരുന്നുണ്ട്. നമ്മുടെ Green Media vision channel വഴി യാത്രാ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇനിയും ഇതുപോലെയുള്ള നല്ല അടിപൊളി കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ചകൾ കാണണം. ഒരു 10 മീറ്റർ മാത്രം നടന്നു വരുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു 50 അടി ഉയരത്തിൽ നിന്നും വെള്ളം ഇങ്ങനെ വീണ് വരുന്നൊരു വെള്ളച്ചാട്ടം. 10 മീറ്റർ ഒരു കാഴ്ച. വനപ്രദേശങ്ങളിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ഞങ്ങളെന്തൊക്കെയാലും നിങ്ങളെ കാണിക്കാൻ വന്നാൽ കാണിച്ചിരിക്കും. രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും എന്ന് പറഞ്ഞ പോലാണ് കേട്ടോ.
അതുപോലെ തന്നെ അച്ചൻകോവിൽ കോന്നി യാത്രകൾക്ക് ഔദ്യോഗിക യാത്രകളാണെങ്കിൽ രേഖാമൂലം അപേക്ഷ നൽകിയാൽ വനംവകുപ്പിന്റെ പട്രോളിംഗ് സംഘം അനുഗമിക്കും. ആവണിപ്പാറയ്ക്ക് സമീപം വെച്ച് പുനലൂർ അലിമുക്കിൽ നിന്നുള്ള പാതയും കോന്നി അച്ചൻകോവിൽ റോഡിൽ ചേരും. അപ്പോൾ മണ്ഡലകാലമൊക്കെ ആയതോടുകൂടി അച്ചൻകോവിൽ വനപാതയിൽ കൂടി കാനന സഞ്ചാരികളായ അയ്യപ്പ ഭക്തന്മാർ ഇതുവഴി കൂടി വരുന്നുണ്ട്. അവരെയും ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വനക്കാഴ്ചകളുടെ മനോഹരമായ ദൃശ്യങ്ങളുമായി Green Media vision channel നിങ്ങൾക്ക് വിരൽത്തുമ്പിലേക്ക് എത്തും. ഇതുവരെയും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വനയാത്രയുടെ മനോഹരവും അതിസാഹസികവുമായ അടുത്തൊരു എപ്പിസോഡിൽ കാണാം.